64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം പൂരനഗരിയിൽ ഒരുങ്ങുമ്പോൾ ഇക്കുറി വേദികൾക്കും പ്രത്യേകതയുണ്ട്. തേക്കിൻകാട് മൈതാനിയിലെ പ്രധാന വേദിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ വേദിയുടെ പേര് സൂര്യകാന്തി എന്നാണ്. ഈ വേദിയുടെ നിർമ്മാണം നടത്തുന്നത് SV decorations ആണ്. ഏകദേശം 25ഓളം വേദികളാണുള്ളത്. അതിൽ 24 വേദികളിലും ജർമ്മൻ സാങ്കേതിക വിദ്യയും ഈ പ്രധാന വേദിയിൽ സാധാരണ രീതിയിലുമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഉടമകളായിട്ടുള്ള വിജയകുമാറും മകൾ ഗ്രീഷ്മയും മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുന്നു.
നമ്മുടെ ബാക്കിയുള്ള വേദികൾ ജർമ്മനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പ്രധാന വേദി നമുക്ക് GA sheet ഹാങ്ങറിലാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെ മരങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്കിവിടെ ജർമ്മൻ യൂസ് ചെയ്യാൻ പറ്റാത്തത്.
ഇതിപ്പോ ഒരു വലിയൊരു വേദിയാണല്ലോ തേക്കിൻകാട് മൈതാനിലല്ലേ?
അതെ, നല്ല ഏറ്റവും വലിയ വേദിയാണ് പ്രധാന വേദി എന്ന് പറയുന്നത്. ഏകദേശം 10-15,000 പേരെ കൊള്ളിക്കുന്ന രീതിയിലാണ് അതിൻ്റെ സജ്ജീകരണങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും സുന്ദരമായ രീതിയിൽ എല്ലാ കലകളും വീക്ഷിക്കാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. നല്ല രീതിയിൽ ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും അവർക്ക് സ്റ്റേജ് കാണുന്ന രീതിയിലൊക്കെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്.
കലോത്സവം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന തിരുവനന്തപുരത്താണ്.
കഴിഞ്ഞ വർഷം
കഴിഞ്ഞ വർഷം ട്രിവാൻഡ്രത്ത് ചെയ്യുമ്പോൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ സ്വന്തം നാട്ടിൽ കാര്യം നമ്മൾ ജനിച്ചു വളർന്നിടത്ത് അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ പുതിയ ടെക്നോളജി അവിടെ ആദ്യമായിട്ട് കൊണ്ടുവന്നത്.
സ്വന്തം നാട്ടിലാണ്.
പക്ഷെ അത് തന്നെയാണ് നമ്മൾ പിന്നെ തൃശ്ശൂരത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അവിടുത്തെ കാലം മെച്ചത്തിൽ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്
സ്വന്തം നാട്ടിൽ നിന്ന് മറ്റു നാട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ അടയാളപ്പെടുത്തണം.
അടയാളപ്പെടുത്തുന്നത്. കാര്യം തൃശ്ശൂർ എന്ന് പറഞ്ഞ കലകളുടെ നാളും തൃശ്ശൂർ പൂരത്തിൻ്റെ ആ ഗ്രൗണ്ടാണ് പെരുമയും.
പെരുമയും
ആ പെരുമയുള്ള സ്ഥലത്ത് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെതായ ഗുണങ്ങളും അതിൻ്റെതായ കുറേ മാറ്റങ്ങളും ഉണ്ടാവും.
എങ്ങനെയുണ്ട് അച്ഛൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ?
അയ്യോ, ഭയങ്കര ഹാപ്പിയാണ്. Because അച്ഛൻ ഇത്രയും വർഷം 45 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അപ്പോൾ അച്ഛൻ്റെ കൂടെ ഞാനിപ്പോൾ ജോയിൻ ചെയ്തിട്ട് 8 വർഷമായി. 8 വർഷവും ഓരോ, കാരണം ഈ ബിസിനസ്സിൻ്റെ വളർച്ചകൾക്കൊപ്പം അച്ഛൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്നതിൽ ഭയങ്കര ഭാഗ്യം തോന്നുന്നു.
മൂന്ന് വേദിയും വലിയ വേദികളാണ് എന്ന് വെച്ചാൽ ഈ ഒരാളിവിടെ വന്നാൽ ഈ മൂന്ന് വേദിയും കറങ്ങി എല്ലായിടത്തും കാണാം. ആ സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്.
ഇക്കുറി ഈ 14 ജില്ലകളിൽ നിന്ന് വരുന്ന മത്സരാർത്ഥികളും ഈ തൃശ്ശൂരിൻ്റെ നഗരിയിലേക്ക് എത്തുമ്പോൾ വ്യത്യസ്തമായ രീതിയിലുള്ള ആ സ്റ്റേജ് ഡെക്കറേഷനും സ്റ്റേജും ഒക്കെ ആയിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. നല്ല രീതിയിലുള്ള മികച്ച ആ പെർഫോമൻസ് കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ആന്റണി ഗ്രിഗറിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, Thrissur.